പന്തീരങ്കാവ് തെക്കേ വള്ളിക്കുന്ന് ഹിൽ വ്യൂ റെസിഡന്റ്‌സ് അസോസിയേഷൻ അഞ്ചാം വാർഷികം ആഘോഷിച്ചു. പരിപാടികൾ എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രാജീവ് പെരുപ്പൺപുറ മുഖ്യ അതിഥിയായിരുന്നു.
പരസ്പര ബഹുമാനവും സ്നേഹവും വിശ്വാസവും ശക്തിപ്പെടുത്തുന്ന ഏക സംഘടന റെസിഡൻസ് അസോസിയേഷൻ മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ ഒരു കാലഘട്ടം എല്ലാവർക്കും അറിയാം, ഈ ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഒരു കാലഘട്ടം കൂടിയാണെന്ന് എല്ലാവരും പറയാറുണ്ട്. സ്വാഭാവികമായും ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ഐക്യം, ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പരസ്പര സ്നേഹം, വിശ്വാസം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനം റെസിഡൻസ് അസോസിയേഷൻ ആയതുകൊണ്ട് ഈ പ്രദേശത്തെ ഏത് വിഷയമാണെങ്കിലും ആ വിഷയങ്ങൾ പരിഹരിക്കാനും നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ പ്രദേശത്തെയും ആളുകൾ ഒരുമിച്ചിരിക്കുന്നു, ഒരുമിച്ച് കാര്യങ്ങൾ ആലോചിക്കുന്നു, അങ്ങനെ പരസ്പരമുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നു, പരസ്പരം വിശ്വസിക്കാൻ കഴിയാവുന്ന അന്തരീക്ഷം ഉണ്ടാക്കുന്നു. ഇത്തരം പ്രദേശങ്ങൾ ഒരിക്കലും ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാറില്ല എന്നുള്ളതും സത്യമാണ്.
വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് 3 ഞായറാഴ്ചകളിലായി വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Association secretary Udayan VK., president T Ali, Sandeep PM. തുടങ്ങിയവർ സംസാരിച്ചു.
റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥൻ കൂടിയാണ്.
Sanha Nauri K. Muhammad Shebin A junior. Quiz മത്സരം സീനിയർ വിഭാഗം ഒന്നാം സ്ഥാനം ഷാഹിന എം, സെറീന, കവിത.
ഈ കൂട്ടായ്മ എന്തുകൊണ്ടും വളരെ ആഹ്ലാദകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷത്തെ നമുക്ക് വേറെ എവിടുന്നും കിട്ടില്ല.
എത്രമാത്രം സ്വാർത്ഥരാകാൻ കഴിയുന്നുവോ അത്രമാത്രം സ്വാർത്ഥരായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ഒരു കാലമാണ് നമ്മുടെ കാലം. ആ ഒരു സ്വാർത്ഥതയുടെ കാലത്ത് ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ വീട് എന്നതിലേക്ക് മാത്രം മനുഷ്യൻ എത്രമാത്രം ചുരുങ്ങാൻ കഴിയും. അത് ആരുടെ ഒരു കുഴപ്പമല്ല. ഈ കാലം വളരുന്നത് എങ്ങനെയാണ്? അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു കാലത്ത് അതിൻ്റെ തോട് പൊട്ടിച്ച് പുറത്തു കടക്കാനും നമ്മളുടെ മാനവികതയെയും മനുഷ്യത്വത്തെയും സ്നേഹത്തെയും എല്ലാം ഊട്ടി ഉറപ്പിക്കാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കുക ഇത്തരത്തിലുള്ള വേദികളിലൂടെയാണ്.